Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് relationship reading ആണ്. ഇവിടെ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കല്ലാതെ മറ്റാർക്കെങ്കിലും സ്ഥാനമുണ്ടോ? നിങ്ങൾക്കുള്ള സ്ഥാനം എത്രത്തോളമാണ്? അവർ നിങ്ങളെക്കുറിച്ച് മാത്രമാണോ ചിന്തിക്കുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയും നിങ്ങളോടുള്ള current feelings. മുൻപായി ഒരു കാര്യം, നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഹൈ പ്രിസ്റ്റസ് എനർജിയാണ് വന്നിരിക്കുന്നത്. കറണ്ട് എനർജി നോക്കാം. Four of Pentacles, Six of Wands, the Empress, Eight of Pentacles, the Sun, the Magician, Eight of Swords, Judgment, Nine of Cups, Strength, Five of Wands. Five of Wands എന്ന് പറയുമ്പോൾ അവരിവിടെ കുറച്ച് മാനസിക സംഘർഷം അനുഭവിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു മാനസിക സംഘർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കുറച്ചൊന്ന് മുൻപോട്ട് വരാനുള്ള എനർജിയാണിത്. അവർക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്തോ അവരിന്ന് മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നുണ്ട്. അതിൽ നിന്നും അവരിന്ന് മുന്നോട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവർ തീർച്ചയായിട്ടും മാനസികമായിട്ടുള്ളൊരു വിഷമം, എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എന്തോ ഒരു പ്രശ്നത്തിൽ അവർ കുടുങ്ങിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ പ്രശ്നങ്ങൾ അവർക്ക് സ്വയം ഇല്ല എങ്കിൽ പോലും അവരുടെ മൈൻഡിൻ്റെതായ ഒരു കെട്ടുപാട്, അവർ അവരുടെ മനസ്സുകൊണ്ട് തന്നെ ഒന്ന് പൂട്ടിക്കെട്ടി വെച്ചിരിക്കുന്നു ചില വികാരങ്ങളെ, ചില പ്രശ്നങ്ങളെ. അവർക്ക് ചില പ്രശ്നങ്ങളുണ്ട്, പക്ഷേ അത് അവർ ആരോരും അറിയാതെ അവരിവിടെ കുടുങ്ങിയിരിക്കുന്നു.
അവർക്ക് തനിയെ രക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ വിചാരിക്കും ഇതിൽ നിന്ന് മുന്നോട്ട് വരണമെന്ന്, പക്ഷെ അങ്ങനെയും കഴിയാത്ത എന്തോ ഒരു ബന്ധനത്തിൽ എന്നാണ് ഇവിടെ കാണുന്നത്. ഒരു ബന്ധനത്തിലാണ് അവരിവിടെ. മജിഷ്യന്റെ എനർജിയാണ്. കാരണം തീർച്ചയായിട്ടും ഇവിടെ എന്തോ ഒരു ബ്ലാക്ക് മാജിക് ഇഫക്റ്റ് ഉണ്ട്, ബ്ലാക്ക് മാജിക് എനർജി ഉണ്ട്. കാരണം ഇല്ലാതെ കൊണ്ട് മജിഷ്യൻ അത്രമാത്രം അങ്ങ് പേരെടുക്കാൻ പറ്റത്തില്ലല്ലോ എന്നുള്ളതാണ് ഇവിടെ നമ്മൾ റിലേഷൻഷിപ്പിൽ വരുമ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഇപ്പൊ നിങ്ങളുടെ വ്യക്തിക്ക് തീർച്ചയായിട്ടും എന്തോ ഒന്ന് നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവിടെ ഹൈ പ്രിസ്റ്റസ് എനർജി. കാരണം എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് നിങ്ങളോട് ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് സമ്മതിച്ചു കൊടുക്കില്ല. ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഒരു കലഹത്തിന് കാരണമാകും. അതാണ് ഇവരിവിടെ ഭയപ്പെടുന്നത്. അതാണ് ഇവരിവിടെ ഭയപ്പെടുന്നുണ്ട്. കണ്ടില്ലേ, അവർക്ക് മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളിവിടെ കണ്ടതല്ലേ, അവർക്ക് മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്തോ ഒരു ചെറിയ പ്രശ്നം ഇവിടെയും കാണുന്നുണ്ട്. മനസ്സിലായി? നിങ്ങളോട് പറയാൻ പറ്റാത്തതായിട്ടുള്ള എന്തോ ഒരു പ്രശ്നമുണ്ട്, അവരിവിടെ ഹൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണ് എന്നതിനെക്കുറിച്ചാണ് അവരിവിടെ ആലോചിക്കുന്നത്. Four of Pentacles. പക്ഷെ നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കൂടുതലായിട്ടും പോസസീവ്നെസ് ആണ്. നിങ്ങളെ മറ്റുള്ളവർ നോക്കുന്നതോ നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നതോ ഒന്നും അവർക്കിഷ്ടമല്ല. നിങ്ങളെ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്, എല്ലായ്പ്പോഴും നിങ്ങളെ ഇങ്ങനെ മാറോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഇങ്ങനെ അടുക്കി പിടിച്ചിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾ വിട്ടുപോകുന്ന അവർക്ക് ഇഷ്ടമല്ല. നിങ്ങൾ അവരിൽ നിന്നും വിട്ടുപോകാനും അവർ സമ്മതിക്കില്ല. ഈ ഒരു സ്നേഹബന്ധം ഇല്ലാതെ അവർക്ക് ജീവിക്കാനും സാധിക്കുകയില്ല. അതാണ് അവരുടെ ഇപ്പോഴത്തെ കറണ്ട് എനർജി, ഇത് തന്നെയാണ്. പക്ഷെ അവർക്ക് നിങ്ങളോട് പറയാൻ പറ്റാത്തതായിട്ടുള്ള പ്രശ്നം ഇവിടെ ഇതാണ്. Eight of Pentacles. അവർ സാമ്പത്തികത്തിന് വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തികത്തിന് വേണ്ടിയുള്ള ബുദ്ധിമുട്ടാണ്. ഇത് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനായിട്ട് അവർ ഒരുപാട് ഒരുപാട് മെന്റലി സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്, മാനസികമായിട്ട് ഒത്തിരി സമ്മർദ്ദം അനുഭവിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ ഇത് ഇവിടെ വളരെയധികം ബുദ്ധിമുട്ടുന്നു എന്നുള്ളത് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നിന്ന് അവർക്ക് പുറത്തേക്ക് കടക്കണം എന്നവർ നല്ലതുപോലെ അതിയായി ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത് നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നു. ഒന്നിൽ അവർക്ക് ആരോടെങ്കിലും ആർക്കെങ്കിലും അവർ സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ടാവണം. അത് അവിടെ നിന്നും അവർക്ക് ലഭിച്ചിട്ടില്ലായിരിക്കാം. അത് അവരിവിടെ കാത്തിരിക്കുന്ന എനർജി ഉണ്ട്. അതിൽ അവർ അഡിക്റ്റായി പോയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഭീഷണിയിൽ ചിലപ്പോൾ അവരുടേതായ ഭീഷണി, നമ്മൾ ആർക്കെങ്കിലും സാമ്പത്തികം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു ചോദിക്കുന്നതൊന്നും അവർക്ക് ഇഷ്ടമല്ലല്ലോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അവരുടെ ഭീഷണിപ്പെടുത്തൽ ഉണ്ടാവും. ആ ഒരു ഭീഷണിയിൽ ഇവിടെ അഡിക്റ്റായിട്ടിരിക്കുന്നു എന്നുള്ളത് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. ഇനി ഇതല്ല, ചിലപ്പോൾ മറ്റെന്തെങ്കിലും ഒരു പ്രശ്നമാണെങ്കിൽ കൂടിയും, ചിലപ്പോൾ ഇവരുടെ ബന്ധുക്കൾ നിമിത്തമുള്ള പ്രശ്നം എന്തെങ്കിലും ആണെങ്കിൽ തന്നെയും, അല്ല എങ്കിൽ അവരെന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാക്കിയിട്ട് അവരെ സഹായിക്കാൻ പോയി, അല്ല എങ്കിൽ ഈ ഒരു വ്യക്തിക്ക് കുറച്ച് കൂടുതലായിട്ട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, അവർ അങ്ങനെയുള്ള ഒരു ഭാഗത്തേക്ക് നീങ്ങിയിട്ടുണ്ട് എങ്കിൽ തന്നെയും അവർ അത് നിങ്ങളോട് ഹൈഡ് ചെയ്യുന്നു എന്നുള്ളത് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ തന്നെയും അവരതിൽ നിന്ന് മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നു. അതിൽ തന്നെയും അവർക്ക് നിങ്ങളെ അപ്പോഴും അവർ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. മനസ്സിലായി? നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ അവർ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവരോട് സംസാരിക്കുന്ന, മറ്റുള്ളവരോട് കൂട്ടുകൂടുന്നതും ഒന്നും അവർ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്രമാത്രം സ്നേഹമാണ് അവർക്ക് നിങ്ങളോട് എന്നാണ് കാണുന്നത്. ഇനി അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം ദാ ഇതാ കണ്ടില്ലേ, എംപ്രസ്, മഹാറാണിയെ പോലെയാണ് അവർ നിങ്ങളെ കാണുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് എല്ലാ പ്രശ്നങ്ങളും നിങ്ങളോട് കൂടെ വന്ന് പറഞ്ഞ് നിങ്ങളെ കൂടെ വിഷമിപ്പിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്ന് കരുതി തന്നെയാണ് അവർ ഒതുക്കി വെച്ചിരിക്കുന്നത്. അവർ ഇവിടെ ഹൈഡ് ചെയ്തിരിക്കുന്നത് അതുകൊണ്ടാണ്. പലപ്പോഴും പലരും ഹൈഡ് ചെയ്യും, പക്ഷെ നിങ്ങളൊക്കെ തെറ്റിദ്ധരിക്കും. മനസ്സിലായി? നിങ്ങൾ പരസ്പരം, നിങ്ങളായാലും അവരായാലും പരസ്പരമുള്ള എനർജി എങ്ങനെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തോളാം. അപ്പോൾ നിങ്ങളായാലും ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നത്തിൽ മിണ്ടാതിരിക്കുമ്പോൾ അവരും എന്താണ് തെറ്റിദ്ധരിക്കും, അല്ലെ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു എനർജിയിലാണ് ഇപ്പോൾ എന്ന് ഇവിടെ കാണുന്നുണ്ട്. അവർ വരും. അവർക്ക് നിങ്ങളോട് എന്താണ് കണ്ടില്ലേ, സിക്സ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അവർക്ക്, നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഒരു മഹാറാണിയെ പോലെ. കാരണം എല്ലാ വിധത്തിലുമുള്ള കഴിവുകൾ നിങ്ങൾക്കുണ്ട്, അതുപോലെ നിങ്ങൾക്ക് സൗന്ദര്യമുണ്ട്, അതുപോലെ മറ്റ് പല കഴിവുകളും ഉള്ള, നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആണ്, അതുപോലെ ഒരുപാട് മറ്റ് പല കഴിവുകളുണ്ട്. മറ്റുള്ളവരോട് സംസാരിക്കാനും മറ്റുള്ളവരെ ഇഷ്ടപ്പെടുന്ന വിധത്തിൽ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ അവരെക്കാളും ഒത്തിരി ഒത്തിരി നിങ്ങൾക്ക് കഴിവുകളുണ്ട് എന്നുള്ളതാണ്. ഒത്തിരി മുൻപിലാണ് എന്നും അവരിവിടെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ തന്നെയും അവരിവിടെ കണ്ടില്ലേ, സൺ കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവരതിനെ ഒബ്സ്റ്റക്കിൾസ്, എന്ത് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടെങ്കിലും അവരതിനെ മറികടക്കാൻ ശ്രമിക്കുന്ന സ്ട്രെങ്ത് കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി എത്ര വലിയ പ്രശ്നമാണെങ്കിലും അവരതിനെ മറികടന്ന് നിങ്ങളിലേക്ക് വരും. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവരുടെ മാനസികാവസ്ഥ. ഇതാണ്, മനസ്സിലായി? ഇപ്പോഴത്തെ ചിന്തകൾ ഇതൊക്കെയാണ്. ഇനി എത്ര പ്രശ്നമുണ്ടെങ്കിലും ശരി അതിനെ മറികടന്ന് നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. ഒരുപാട് സ്നേഹവും ദയയും ക്ഷമയും ഒക്കെയുള്ള വ്യക്തികളാണ് നിങ്ങളുടേത് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു വ്യക്തി ഒരുപാട് ക്ഷമിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നത്തെ പരിഹരിച്ചതിന് ശേഷം നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയുള്ള ഒരു ക്ഷമ ഉണ്ടല്ലോ, അത് അവരെ സമ്മതിക്കണം. അതിനുവേണ്ടി അവർ നോക്കിയിരിക്കുന്നു. പിന്നെ എന്താണ് അവരാഗ്രഹിക്കുന്ന? സൺ കാർഡാണ് ഇവിടെ കണ്ടില്ലേ, സൺ കാർഡാണ് വന്നിരിക്കുന്നത്. എല്ലാ വിധത്തിലുള്ള ഹാപ്പിനെസ്സോടും കൂടി നിങ്ങളിലേക്ക് വരണം, എല്ലാ വിധത്തിലുള്ള സന്തോഷവും നിങ്ങളോടുകൂടി അനുഭവിക്കണം, നിങ്ങളോടുകൂടി ആസ്വദിക്കണം. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോ ഐശ്വര്യം സമൃദ്ധി എല്ലാം അനുഭവിക്കണമെങ്കിൽ എന്താണ്, നിങ്ങളോട് കൂടെ ചേർന്ന് മാത്രമേ പറ്റൂ. അതിനായിട്ടാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. അടുത്ത രണ്ടാമതൊരു ജന്മം വേണം. കണ്ടില്ലേ, രണ്ടാമതൊരു അധ്യായം നിങ്ങളുടെ ലൈഫിലുണ്ട്. രണ്ടാമത് തന്നെ നിങ്ങളുമായിട്ട് വീണ്ടും അടുക്കുന്നു. ആദ്യത്തേതായി ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് പരിഹരിച്ചിട്ട് ഇപ്പോഴത്തെ ഈ മാനസികാവസ്ഥയിൽ നിന്നെല്ലാം ഒരു വിടുതൽ വരുത്തിയിട്ട് ഒരു ജഡ്ജ്മെന്റിന് തയ്യാറാണ് അവർ. കാരണം ജഡ്ജ്മെന്റ് എന്ന് പറയുമ്പോൾ എന്താണ്, രണ്ടാമതൊരു അധ്യായം, ജീവിതത്തിന്റെ ഒരു അധ്യായം ഇവിടെ കഴിയുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചു കാലം നിങ്ങൾ തമ്മിൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി. അത് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രൂക്ഷമായ പ്രശ്നമായിട്ടല്ല താനും. എന്നിരുന്നാൽ കൂടെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സ്വഭാവം അവർക്ക് തന്നെ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. നിങ്ങളോടത് പറയാത്തതിൽ, അവരുടെ പാർട്ട്ണറല്ലേ നിങ്ങൾ, നിങ്ങളോടത് പറയാത്തതിൽ, തുറന്ന് പറയാത്തതിൽ അവർ തന്നെ ദുഃഖം അനുഭവിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത് ഇവിടെ. അപ്പോൾ തന്നെ അങ്ങനെ തന്നെ അത് പരിഹരിച്ചിട്ട് നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നു. ഇവിടെ വളരെ വലിയ സന്തോഷമാണ് നിങ്ങളിലേക്ക് വരുന്നത്. എന്താ, നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഒരുപാട് സന്തോഷത്തിലേക്ക് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കണ്ടില്ലേ, ഇത് ഇങ്ങനെ സൺ കാർഡ് ഹാപ്പിനെസ്, കുട്ടികളോടും ഒന്നിച്ച് സന്തോഷിക്കണം. കുട്ടികളില്ല എങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് തന്നെയും ഒരുപാട് ഒരുപാട് സന്തോഷത്തിലേക്ക് ജീവിതം കൊണ്ടുപോകണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. നമുക്ക് ഏസ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്, ചലഞ്ചിങ് ആൻഡ് തിങ്കബിൾ ആണ്. കണ്ടില്ലേ, നിങ്ങളോടുള്ള സ്നേഹം അങ്ങനെയാണ്. അവർ എപ്പോഴും ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തിയുമായിട്ട് അവർക്ക് ഒരു കണക്ഷനും ഇല്ല, ഒരു സ്നേഹവും ഇല്ല, ഒരു ബന്ധവും ഇല്ല. പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നിരിക്കുന്നു, നിങ്ങൾ കൂടെ വിഷമിക്കും എന്ന് കരുതിക്കൊണ്ട് മാത്രം അവരിവിടെ മൗനം പാലിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ വാക്കിനും പ്രവൃത്തിക്കും ഒക്കെ വിലയുണ്ട്. പക്ഷെ ചില കാര്യങ്ങളിൽ മറച്ചു വയ്ക്കേണ്ടത് മറച്ചു വയ്ക്കണം എന്ന് അവർക്കറിയാം. അവർക്ക് അത്രമാത്രം ബുദ്ധിയുണ്ട്. അപ്പോൾ അത്രമാത്രം ബുദ്ധിയുണ്ട് എന്ന് പറയുമ്പോഴെന്താണ്, തിങ്കബിൾ ലവ് ആണ്. മനസ്സിലായോ? അപ്പൊ ഇവിടെ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് അവർ സ്നേഹിക്കുന്നത് നിങ്ങളെ. ഓരോ കാര്യങ്ങളും അത്രമാത്രം ബുദ്ധിയുള്ള വ്യക്തിയാണ് അവരെന്ന് കാണുന്നുണ്ട്. അടുത്തായിട്ട് ഇത് ഹെർമിറ്റാണ്, ഇൻസ്പിറേഷനാണ്, സെൽഫ് ലവ് ആണ്, ഇൻട്രാസ്പെക്ഷൻ. അപ്പോൾ സെൽഫ് ലവ് ചെയ്യാൻ അവർ തുടങ്ങിയിട്ടുണ്ട്. കാരണം കുറച്ച് മനസ്സിനൊരു ശാന്തി വേണം. കാരണം നിങ്ങളോടുള്ള കുറ്റബോധമുണ്ട് അവർക്ക്. ശരിക്കും അവർ കുറ്റബോധം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അവരെന്താണ്, ഒരു ദൈവികമായ എനർജിയിലേക്ക് നീങ്ങാൻ അവർ ആഗ്രഹിക്കുന്നു, മെഡിറ്റേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, മനസ്സിന് കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. മനസ്സിലായി? അതാണ് ഇവിടെ കാണുന്നത്. മനസ്സിന് കോൺസെൻട്രേഷൻ നിലനിർത്താൻ വേണ്ടി അവർ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങുന്നു, അഥവാ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുന്നു.
രണ്ട് കാർഡ്സ് വീണിട്ടുണ്ട്. ടു ഓഫ് പെന്റക്കിൾസിന് എന്ത് വേണം എന്ന് ആലോചിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് ഇനി നിങ്ങളോട് സംസാരിച്ച് വരേണ്ടത്, വീണ്ടും ഈ ബന്ധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന പഴയതിനേക്കാൾ സ്നേഹമായിട്ട് മുന്നോട്ട് പോകണം എന്നൊക്കെ ഇടയ്ക്ക് പറ്റിയ അബദ്ധങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് മുന്നോട്ട് വരിക. എന്തായാലും ക്ഷമിക്കാതിരിക്കില്ലല്ലോ, അവർക്കറിയാം അവർ നല്ലതുപോലെ ചിന്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെയാണ് ബാലൻസ് ചെയ്ത് തന്നെ പോകണം മുന്നോട്ടെന്ന്. ഇത് ലവേഴ്സാണ് വന്നിരിക്കുന്നത്. കണ്ടോ, അഫെക്ഷനേറ്റ് ആൻഡ് കമ്മിറ്റഡ് ലവ്. ഇനി ഒരു കമ്മിറ്റ്മെന്റിലേക്ക് പോവുകയാണ്. തീർച്ചയായിട്ടും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. അപ്പോൾ ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്ന് പറയുന്നത്, അതുപോലെ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ഓൺ ആൻഡ് ഓഫ് റിലേഷൻ ആണ്. അപ്പോൾ രണ്ടുപേർക്കും കാര്യങ്ങൾ മനസ്സിലാവത്തില്ല, കുറേ കാലം പിണങ്ങിയിരിക്കും, വളരെ വലിയ പെയിൻ അനുഭവിക്കുക, എന്തുകൊണ്ട് കാരണമെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് വരും നിങ്ങൾ. അപ്പോൾ ഈ ഒരു കണക്ഷൻ വീണ്ടും നിങ്ങൾ തമ്മിൽ ഒന്നിക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. മുന്നോട്ട് തന്നെ പോകും, ഒരു കമ്മിറ്റ്മെന്റിലേക്ക് മുന്നോട്ട് വീണ്ടും പോകുന്ന ഒരു ബന്ധമാണെന്നാണ് ഇവിടെ കാണുന്നത്. ഒരു മെസ്സേജ് എടുക്കാം നമുക്ക്. ഇൻഡിസിസീവ് ആണ്. I know my inability to make a decision hurts you. എനിക്കറിയാം, എനിക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ വന്ന ഒരു അവസ്ഥയെക്കുറിച്ച് എനിക്കറിയാം, മനസ്സിലായി. അത് നിങ്ങളെ അധികം മുറിവേൽപ്പിക്കുന്നുണ്ട്, നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും എനിക്കറിയാം. അതാണ്. അപ്പൊ അറിയാമല്ലോ, തിരിച്ചറിവുണ്ടല്ലോ, അതാണ് ബുദ്ധിമാനായ വ്യക്തിയാണെന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർക്കല്ലേ അത് തിരിച്ചറിയാൻ കഴിയൂ. Neglected. I failed to give you what you need. ഞാനിവിടെ തോറ്റുപോയിരിക്കുന്നു. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അത്യാവശ്യം എന്നുള്ള കാര്യത്തിൽ ഞാൻ തോറ്റുപോയിരിക്കുന്നു. മനസ്സിലായോ? കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാതെ മറച്ചു വെക്കേണ്ടി വന്നിട്ടുണ്ട്. അതിലാണ് ഞാൻ ഫെയിലായിരിക്കുന്നത്, അല്ലാതെ മറ്റൊരു കാര്യത്തിൽ ഇല്ല. I felt like you didn't care. ഇവിടെ എനിക്ക് തോന്നി നിങ്ങൾക്ക് എന്നെ ഇപ്പോൾ ഒന്ന് കെയർ ചെയ്യാൻ പറ്റിയ അവസ്ഥയല്ല എന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവരുടെയാണ് ബ്രോക്കൺ ആണ്. I feel shattered about this situation. ഈ ഒരു സിറ്റുവേഷൻ, ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ചിന്തകൾ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്നു. മാനസികമായിട്ട് വല്ലാതെ അസ്വസ്ഥത അനുഭവപ്പെടുന്ന ഒരു സമയമാണ് ഇതെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അവരുടെ മെസ്സേജാണ്.
Ego, I let my pride get in the way of our connection. നമ്മുടെ ഈ ഒരു കണക്ഷനിൽ എന്താണ് ഈഗോ കടന്നു വന്നോ എന്നുള്ളതും എനിക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ അല്ലെങ്കിൽ തുറന്നു പറയുക എന്ന് പറയുന്ന സ്വഭാവം ഈഗോ ഉള്ളവർക്ക് വരില്ലല്ലോ. അപ്പോൾ ഇത്തിരി ഈഗോ ഉണ്ടായിട്ടാണോ എനിക്കിതെല്ലാം മറച്ചു വയ്ക്കേണ്ടി വന്നത് എന്ന് ഞാൻ സംശയിക്കുന്നു. സ്വയം ഒരു വിശകലനം ചെയ്യുന്ന എപ്പോഴും നല്ലതല്ലേ? The way you love can never be matched. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യം ഒരിക്കലും മാച്ചല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ തമ്മിൽ ഒരിക്കലും മാച്ചായിട്ട് വരില്ല എന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെയുള്ള ഒരു കണക്ഷനാണ് നമ്മൾ തമ്മിൽ ഉള്ളത് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. Forgiveness, I am struggling to get over the past. ഞാനിവിടെ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. എന്താണ്? ഫൊർഗിവ്നെസ് ചെയ്യുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? പാസ്റ്റിൽ കഴിഞ്ഞ കാലത്ത് ആ നടന്നു പോയ സംഭവങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് തന്നെ ഞാൻ ഇവിടെ മാപ്പപേക്ഷ നടത്തുന്നുണ്ട്, നിങ്ങളോടും പിന്നെ യൂണിവേഴ്സിനോടും ദൈവത്തോടും. അതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് കുറച്ച് ക്ലൂസ് എടുത്താലോ? ഇത് വന്നിരിക്കുന്ന സ്കോർപ്പിയോ ആണ്, വൃശ്ചികം, വിശാഖം, കാല, അനിഴം, തൃക്കേട്ട. Thiruvananthapuram. Number 6, letter A letter B. Thula, Libra, Chithira, Chothi, Vishakham മുക്കാൽ. Letter I letter J. Pathanamthitta. Letter G letter H. T letter T letter U. Kollam, Kozhikode. September, June, April month, Wayanad, letter C, letter D, Malappuram. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഇത് ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. റെസണേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ റീഡിങ് റെസണേറ്റ് ആയാലും കമൻറ്റ് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കരുത്. അതുപോലെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.